വിവര വിനിമയ സാങ്കേതികവിദ്യ എൽ പി വിഭാഗം കളിപ്പെട്ടിയിലെ ഒന്നാം ക്ലാസ്സിലുള്ള ഒന്നാമത്തെ അധ്യായം മാനം നോക്കി വരക്കാം. മാനം നോക്കി വരക്കാം എന്ന അധ്യായത്തിൽ ജി കോംപ്രൈസിലുള്ള കീബോർഡും മൗസുമായി ബന്ധപ്പെട്ട ക്ലിക്ക് ചെയ്ത് വരക്കാം എന്ന ഗെയിമാണ്. കുട്ടികൾക്ക് ക്ലിക്ക് ചെയ്ത് വരക്കാവുന്ന ഒൻപത് ചിത്രങ്ങൾ ഇതിൽ നൽകിയിട്ടുണ്ട്. നമുക്ക് ആ പ്രവർത്തനമൊന്ന് ചെയ്തു നോക്കാം. ഇതിനുവേണ്ടി കീബോർഡിലുള്ള സൂപ്പർ കീ അമർത്തി കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ജാലകം വരും. ഇവിടെ നമുക്ക് ജി കോംപ്രൈസ് എന്ന് ടൈപ്പ് ചെയ്യാം. ജി സി എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ ജി കോംപ്രൈസിൻ്റെ ഐക്കൺ വന്നിട്ടുണ്ട്. ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ജികോംപ്രിയിലേക്ക് സ്വാഗതം.
ജി കോംപ്രൈസിൻ്റെ ജാലകം ഇവിടെ തുറന്നു വന്നിട്ടുണ്ട്. ഇവിടെ ഈ രണ്ടാമത് കാണുന്ന കീബോർഡ് മൗസ് ഗെയിമാണ്. അതിൽ മൗസ് ക്ലിക്ക് ചെയ്യുക. മൗസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ക്ലിക്ക് ചെയ്ത് വരക്കാം എന്നതാണ് നമുക്കിവിടെ പാഠഭാഗത്തിലെ ഒന്നാമത്തെ അധ്യായത്തിൽ ചെയ്യേണ്ട പ്രവർത്തനം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു.
തെരഞ്ഞെടുത്ത കുത്തുകളിൽ ക്ലിക്ക് ചെയ്ത് ചിത്രം വരയ്ക്കൂ.
ഇവിടെ ഈ നീല നിറത്തിൽ കാണുന്ന വട്ടത്തിൽ നമ്മൾ മൗസ് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. ഇവിടെ മൗസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മറ്റൊരു സ്ഥലത്ത് ഈ നീല നിറം കാണാം. അങ്ങനെ തുടർച്ചയായിട്ട് ക്ലിക്ക് ചെയ്ത് നമുക്ക് ചിത്രം വരയ്ക്കാം.
ഗംഭീരം!
വീണ്ടും രണ്ടാമത്തെ ഒരെണ്ണം വന്നിട്ടുണ്ട്.
കൊള്ളാം!
നോക്കൂ, മൂന്നാമത്തെ ലെവലിൽ ഇതുപോലെ ഈ കുത്തുകളിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ ചിത്രവും പൂർത്തിയാക്കാം.
അഭിനന്ദനങ്ങൾ!
നമുക്ക് നല്ലൊരു ചിത്രം പൂർത്തിയാക്കി കിട്ടിയിട്ടുണ്ട്. മറ്റൊരു ചിത്രം നോക്കാം. നാലാമത്തെ ചിത്രമാണ്. ഈ നീല നിറത്തിലുള്ള ഈ ആരോ, മഞ്ഞ നിറത്തിലുള്ള ആരോ കാണിച്ച ഭാഗത്ത് മൗസ് ക്ലിക്ക് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്.
നന്നായി ചെയ്തു.
ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത ലെവലിലേക്ക് മാറുന്നു. നമുക്ക് ഈ ആരോ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഓരോ ലെവലിലേക്ക് മാറാം. ഇതിൽ ഒൻപത് ലെവലുകളാണുള്ളത്. ഇപ്പോൾ നമുക്ക് ഈ എട്ടാമത്തെ ലെവലൊന്ന് ചെയ്ത് നോക്കാം.
ഒന്നാന്തരം,
അവസാനത്തെ ലെവലാണ് ഒൻപത്. ഒൻപത് കൂടെ നമുക്കൊന്ന് ചെയ്യാം. കമ്പ്യൂട്ടറിലെ മൗസ് ക്ലിക്ക് ചെയ്ത് ചിത്രം വരയ്ക്കുക എന്ന പ്രവർത്തനമാണ് ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൗസ് ക്ലിക്ക് ചെയ്യാനും നീക്കാനും നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് മൗസ് ക്ലിക്ക് ചെയ്യാനുള്ള ഒരു കഴിവ് നേടുക എന്നാണ് ഈ ഗെയിം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഈ ഗെയിം എടുത്ത് കളിക്കാവുന്നതാണ്.
ഒന്നാന്തരം,
ഓക്കെ, അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഒന്നാമത്തെ ഗെയിമിലേക്ക്, ഒന്നാമത്തെ ലെവലിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് വേണ്ടത് പോകുന്നത്. ഇവിടെ നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗെയിം എങ്ങനെ കളിക്കണമെന്നും അതിൻ്റെ ഓപ്ഷൻസൊക്കെ നമുക്കിവിടെ കാണാം. മറ്റൊന്ന്, ഇതിൻ്റെ ഓരോ ഇതെങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത് എന്നുള്ളത് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ഹോം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട ഒരു ജാലകത്തിലേക്കും ഈ ഷട്ട് ഡൗൺ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഈ Gcompris ജാലകത്തിൽ നിന്ന് നമുക്ക് പുറത്തു പോകാം.